ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു.
ജീവന്റെ ആത്മീയ ഭക്ഷണമായി തൂവെള്ള ഓസ്തിയിൽ വാഴുന്ന ദിവ്യ ഈശോയെ തൻ്റെ ജീവിതത്തിൻ്റെ നാഥനും രക്ഷകനുമായി സ്വീകരിക്കുവാൻ ഒരുങ്ങി നിൽക്കുന്ന 12 കുട്ടികൾ ഈ ബലിവേദിയിൽ അണിനിരക്കുന്നു. മരിയ നാമധാരിയായ ജുവൽ മരിയ ജിബിൻ വല്ലിട്ടയിൽ, എലിസബത്ത് നാമധാരിയായ അമയ അനി മടത്തിക്കുന്നേൽ, ഏലിക്കുട്ടി നാമധാരിയായ ജിയ ജിജി മടത്തിക്കുന്നേൽ, തെരേസ നാമധാരിയായ ഇവലിൻ സിജോ കൊച്ചുകുന്നേൽ, മേരി നാമധാരിയായ ജുവൽ ജോബി വിളയപ്പള്ളി, ജോസഫ് നാമധാരിയായ ജെവിൻ ജോബി വിളയപ്പള്ളി, അബ്രഹാം നാമധാരിയായ ആൽഫ്രഡ് TA തച്ചനോടിയിൽ, ജോർജ് നാമധാരിയായ ഏബൽ സ്റ്റീഫൻ ജോർജ് മുണ്ടംകുഴിയിൽ, അബ്രഹാം നാമധാരിയായ ഡിയോൺ രാജൻ തച്ചനോടിയിൽ, ജോർജ് നാമധാരിയായ ജോവിയൽ ജോർജ് റിനോ മാളിയേക്കൽ, അന്ന നാമധാരിയായ ദിയാൻ ജ്യോതിഷ് മന്നാഗിരിയിൽ, മാത്യു നാമധാരിയായ ഡേവിഡ് ജെ മാത്യു മന്നാഗിരിയിൽ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ. രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോൾ ശക്തിയായി എന്നിൽ നിറഞ്ഞിടണേ. ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോൾ ശക്തിയായി എന്നിൽ നിറഞ്ഞിടണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. പാപത്താൽ ഞാൻ തകർന്നിടുമ്പോൾ രക്ഷിക്കാൻ നിൻ കരം നീട്ടണേ. പാപത്താൽ ഞാൻ തകർന്നിടുമ്പോൾ രക്ഷിക്കാൻ നിൻ കരം നീട്ടണേ. ആത്മാവാം ദൈവമേ വരണേ.
നമുക്കറിയാം, ഈ 12 കുഞ്ഞുമക്കൾ കഴിഞ്ഞ 2 മാസത്തിലധികമായി പ്രാർത്ഥിച്ചും പഠിച്ചും ഈശോയെ കൂടുതൽ അടുത്ത് മനസ്സിലാക്കിക്കൊണ്ടും ഇന്നേ ദിവസം അവർ ലക്ഷ്യം കണ്ട് ജീവിക്കുകയായിരുന്നു. അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഈശോയെ നാവിലേക്ക് സ്വീകരിക്കുക എന്നുള്ളത്. ഇന്നത് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ വേണ്ടി 12 കുഞ്ഞുമക്കളും അവരുടെ മാതാപിതാക്കന്മാരും പ്രാർത്ഥിച്ച് കുമ്പസാരിച്ച് ഒരുങ്ങി നിർമ്മല ഹൃദയത്തോടും വിശുദ്ധമായ മനസാക്ഷിയോടും കൂടെ ഇവിടെ ആയിരിക്കുകയാണ്. എല്ലാ കുഞ്ഞുമക്കൾക്കും എല്ലാവിധ പ്രാർത്ഥനാശംസകളും ഏറെ സ്നേഹത്തോടെ നമ്മുടെ ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട ആരുടെ അച്ഛൻ്റെയും ഇവിടെ ആയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ആശംസിക്കുന്നു. അവരെ ഒരുക്കിയ ബഹുമാനപ്പെട്ട 2 സിസ്റ്റേഴ്സ്, സിസ്റ്റർ മൃദുല, സിസ്റ്റർ സാന്ത്വന, ഇവരുടെ മാതാപിതാക്കന്മാർ എല്ലാവരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സ്നേഹത്തോടെ നമുക്ക് വിശുദ്ധ ബലിയിൽ പ്രവേശിക്കാം.
തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലി അർപ്പിക്കാം.
അനുരഞ്ജിതരായി ഉയർന്നിടാം, നവമൊരു പീഠമൊരുക്കിടാം, ഗുരുവിൻ സ്നേഹമൊഴിയാകും തിരുമുൻപാകെ അണച്ചിടാം.
ക്രിസ്തുവിന്റെ വെളിച്ചം നിങ്ങളുടെ ഹൃദയത്തിന്റെയും മനസ്സിന്റെയും അന്ധകാരത്തെ മുഴുവൻ നീക്കിക്കളയട്ടെ. ആമേൻ.
മെഴുകുതിരിനാളം പോലെ ഉരുകിയെരിയുന്നൊരു നേരം അരികിലെന്നാഥൻ പൊന്നീശോ. അറിവിലെൻ പാതയിലെന്നും മറുനിഴൽ പോലെയതെന്നിൽ കരമതിൽ ചേർക്കും എന്നീശോ. നിറവാൽ ചാരയെന്നും സ്നേഹിതനാ നീയരികെ കരുതാൻ നാൾ വഴിയിൽ കാവലതാ നിൻ വചനം. മെഴുകുതിരിനാളം പോലെ ഉരുകിയെരിയുന്നൊരു നേരം അരികിലെന്നാഥൻ പൊന്നീശോ.
എന്റെ സഹോദരരെ, നിങ്ങളിത് കേൾക്കുവിൻ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അധ്യായം 16, 23 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. അപ്രകാരം
മിശിഹാ സഹോദരനെ അനുഗ്രഹിക്കട്ടെ.
അപ്രകാരം തന്നെ അത്താഴത്തിനു ശേഷം പാനപാത്രം അരുൾ ചെയ്തു, ഇതെന്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. നിങ്ങൾ ഇത് പാനം ചെയ്യുമ്പോഴെല്ലാം എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിന്റെ മരണം അവന്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. തന്മൂലം ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു. അതിനാൽ ഓരോരുത്തരും ആത്മശോധന ചെയ്തതിനു ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യട്ടെ. എന്തുകൊണ്ടെന്നാൽ ശരീരം
നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം 6 തിരുവചനങ്ങൾ 47 മുതൽ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ട്. ഞാൻ ജീവന്റെ അപ്പമാണ്. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല.
അതുകൊണ്ടാണ് പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്ന ഒരു മനോഹരമായൊരു വാചകമുണ്ട്. ഈശോയ്ക്കുള്ള വിശപ്പ്, ഈശോയെ പ്രതിയുള്ള വിശപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും അവസാനിക്കാതിരിക്കട്ടെ. ഈശോയെ പ്രതിയുള്ള വിശപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും അവസാനിക്കാതിരിക്കട്ടെ. ഒരു അർത്ഥവത്തായ എത്ര മനോഹരമായ ഒരു വാക്യമാണത്.
മാതാപിതാക്കന്മാർ എടുത്ത വ്രത വാഗ്ദാനം ഇന്ന് കുഞ്ഞുങ്ങൾ ബോധ മനസ്സോടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. വത്സല കുഞ്ഞുങ്ങളെ, നിങ്ങൾ മാമോദീസ വഴിയാണ് തിരുസഭയിലേക്ക് പ്രവേശിച്ചതും സ്വർഗത്തിന് അവകാശികളായതും. അന്ന് നിങ്ങളുടെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും നിങ്ങൾക്ക് വേണ്ടി വിശ്വാസ സത്യങ്ങൾ ഏറ്റുപറഞ്ഞു. ഇപ്പോൾ ഈശോയെ കൈക്കൊള്ളുന്നതിന് മുമ്പ് ഈ വിശ്വാസ സത്യങ്ങൾ നിങ്ങൾ തന്നെ ഏറ്റുപറയുവാൻ ആഗ്രഹിക്കുന്നുവോ? ഭൂമിയെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? നമുക്ക് വേണ്ടി പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച അവിടുത്തെ ഏകപുത്രൻ ഈശോ മിശിഹായിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? പരിശുദ്ധാത്മാവിലും കത്തോലിക്ക തിരുസഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും നിത്യമായ ആയുസ്സിലും നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
മാമോദീസായിൽ നിങ്ങളുടെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും ദൈവത്തോട് ചില വാഗ്ദാനങ്ങൾ ചെയ്തു. ആ വാഗ്ദാനങ്ങൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പ് നവീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ദൈവത്തിന്റെ ശത്രുവും നമ്മെ വഞ്ചിക്കുന്നതുമായ പിശാചിനെ നിങ്ങൾ ഉപേക്ഷിക്കുന്നുവോ? അവന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ആഘോഷങ്ങളെയും നിങ്ങൾ ഉപേക്ഷിക്കുന്നുവോ? പ്രിയ കുട്ടികളെ, ദൈവം നിങ്ങളുടെ വാഗ്ദാനങ്ങൾ സ്വീകരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മാമോദീസായിൽ ചെയ്തതും വാഗ്ദാനങ്ങൾ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ശരീരത്തെ മനോഹര വസ്ത്രം കൊണ്ടെന്ന പോലെ നിങ്ങളുടെ ആത്മാവിനെ വരപ്രസാദം കൊണ്ട് ദൈവം ഇതാ അലങ്കരിച്ചിരിക്കുന്നു. ആകയാൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മാലാഖമാരുടെ അപ്പം നിങ്ങൾ ഭക്ഷിക്കുവിൻ. ഈശോ എന്നും നിങ്ങൾ ജീവിക്കുവാൻ നിങ്ങൾ അനുവദിക്കുവിൻ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോനാഥ, അങ്ങയെ സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനും ഈ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി ഇവരെ അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു. ഇവരുടെ ജീവിതാരംഭത്തിൽ തന്നെ അങ്ങേ പക്കൽ ഇവരെ ഞങ്ങൾ കൊണ്ടുവരുന്നു. അങ്ങേക്ക് മാത്രം നൽകുവാൻ കഴിയുന്ന ദൈവിക ജീവൻ ഇവർക്ക് നൽകണമേ. സ്വന്തം പ്രവൃത്തികൾക്ക് ഉത്തരവാദിത്വം വഹിക്കാനുള്ള ചുമതലാബോധം ഇവരിൽ ആരംഭിക്കുന്ന ഈ പ്രായത്തിൽ അവിടുന്ന് തന്നെ ഇവർക്ക് ഭക്ഷണവും ശക്തിയും ജീവനും മാതൃകയും ആയിത്തീരുവാൻ ഇവരെ അങ്ങേ സന്നിധിയിലേക്ക് ഞങ്ങൾ ആനയിക്കുന്നു. വിശുദ്ധ കുരിശിൽ അവിടുന്ന് സമർപ്പിച്ചതും വിശുദ്ധപ്പെടുത്തുവാൻ ഇവരെ അനുഗ്രഹിക്കണമേ. അങ്ങിൽ നിന്നും ഒരിക്കലും വഴിതെറ്റി പോകുവാൻ ഇവരെ അനുവദിക്കരുതേ. ഇവർ അങ്ങേ മാത്രം അന്വേഷിക്കട്ടെ. ഉചിതമായ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുന്നവരെ അങ്ങേ പക്കൽ തന്നെ ഇവർ വന്നെത്തട്ടെ. അങ്ങ് ഇവരെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.
സ്നേഹഭയങ്ങളോടണയുക നാം അഖിലരുമൊന്നാം സന്നിധിയിൽ.
സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകിടുമപ്പം ഞാൻ, സ്നേഹമോടെന്നെ കൈക്കൊള്ളൂ.
സഹോദരരെ, സ്വർഗരാജ്യത്തിലുള്ള വിശ്വാസത്തോടെ ദൈവപുത്രന്റെ ശരീരം സ്വീകരിക്കുവാനും അവിടുത്തെ രക്തം പാനം ചെയ്യാനും തിരുസഭ നിങ്ങളെ ക്ഷണിക്കുന്നു.
ദിവ്യകാരുണ്യമേ, ഹൃത്തിനാനന്ദമേ, ദിവ്യകൂദാശയായ എന്നിലലിയൂ. സ്നേഹവാത്സല്യമേ, ആത്മസൗഭാഗ്യമേ, പൂർണ്ണമായെന്നെ നിന്റേതായി മാറ്റൂ. ദിവ്യകാരുണ്യമേ, ഹൃത്തിനാനന്ദമേ, ദിവ്യകൂദാശയായ എന്നിലലിയൂ. സ്നേഹവാത്സല്യമേ, ആത്മസൗഭാഗ്യമേ, പൂർണ്ണമായെന്നെ നിന്റേതായി മാറ്റൂ. മഴയായി പൊഴിയൂ മനസ്സിൻ ഭൂവിൽ, സ്നേഹക്കുളിരായി നിറയൂ ഇന്നെൻ ഹൃത്തിൽ. നിത്യം ആരാധനാസ്തുതി നാഥ, നിത്യം ആരാധനാസ്തുതി നാഥ. സ്നേഹം ഒരപ്പമായി എന്നിൽ നിറഞ്ഞിടുമ്പോൾ സർവം ആപ്പാതെ അർപ്പിക്കാം. സ്നേഹം ഒരപ്പമായി എന്നിൽ നിറഞ്ഞിടുമ്പോൾ സർവം ആപ്പാതെ അർപ്പിക്കാം. ദിവ്യ സൗഭാഗ്യം അങ്ങെന്റെ സ്വന്തം, ദിവ്യ സൗഭാഗ്യം അങ്ങെന്റെ സ്വന്തം. ആത്മാവുണർന്നു നിൻ സ്തുതിഗീതികളാൽ. മഴയായി പൊഴിയൂ മനസ്സിൻ ഭൂമി, സ്നേഹക്കുളിരായി നിറയൂ ഇന്നെൻ.
വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ ജപമാലയും ഈ ഉത്തരീയവും ആശീർവദിക്കപ്പെടുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാൻ എന്റെ നെഞ്ചിലെ തീയണയ്ക്കാൻ നെഞ്ചു തുറന്നു തന്ന് എന്നെ വീണ്ടെടുത്തെന്റെ യേശു.
ചങ്കാണ് എൻ്റെ ചങ്കാണെൻ്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാ എൻ്റെ നെഞ്ചിലെ തീയണയ്ക്കാ, നെഞ്ചു തുറന്നു തന്നു എന്നെ വീണ്ടെടുത്തെൻ്റെ യേശു. ചങ്കാണ് എൻ്റെ ചങ്കാണ്, ചങ്കാണ് എൻ്റെ ചങ്കാണെൻ്റെ യേശു. ചങ്കാണ് എൻ്റെ ചങ്കാണ്, ചങ്കാണ് എൻ്റെ ചങ്കാണെൻ്റെ യേശു.
കൂരിരുളിൽ എന്നും ദീപമായി കൂടെയുണ്ടേ, ആകുലവേളകളിൽ എന്നും ആശ്വാസമേ അവൻ താ.
കൂരിരുളിൽ എന്നും ദീപമായി കൂടെയുണ്ടേ, ആകുലവേളകളിൽ എന്നും ആശ്വാസമേ അവൻ താ. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു. കണ്ണീരെല്ലാം അവൻ കുപ്പിയിൽ ശേഖരിക്കും, കണ്ണീരൊപ്പി എന്നെ മാറോട് ചേർത്തിടുമേ.
കണ്ണീരെല്ലാം അവൻ കുപ്പിയിൽ ശേഖരിക്കും, കണ്ണീരൊപ്പി എന്നെ മാറോട് ചേർത്തിടുമേ.
ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു.
പാടിടും ഞാൻ എൻ്റെ യേശുവിൻ നാമമെന്നും, വാഴ്ത്തിടും ഞാൻ അവൻ നന്മകളെന്നുമെന്നും.
പാടിടും ഞാൻ എൻ്റെ യേശുവിൻ നാമമെന്നും, വാഴ്ത്തിടും ഞാൻ അവൻ നന്മകളെന്നുമെന്നും. ചങ്കാണ് എൻ്റെ ചങ്കാണ്, ചങ്കാണ് എൻ്റെ ചങ്കാണ് എൻ്റെ യേശു. ഒന്നുമില്ലേ നാഥ കാഴ്ചയെ നൽകിടുവാ തന്നിടുന്നു.